വിഘ്നങ്ങൾ അകറ്റുന്ന വിഘ്നേശ്വരൻ വിനായക ചതുർത്ഥി ഐതിഹ്യം നമുക്ക് കേൾക്കാം. ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. അതാണ് വിനായക ചതുർത്ഥിയായി അറിയപ്പെടുന്നത്. ഇത്തവണ ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് വിനായക ചതുർത്ഥി. അന്നേ ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. വിനായക ചതുർത്ഥിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പാർവതീദേവിയുടെ ആജ്ഞപ്രകാരം ഗണപതിയെ കാവലാളായി നിയമിക്കപ്പെട്ടപ്പോൾ അകത്തു കയറാൻ ശ്രമിച്ച പരമശിവനെ തടയുകയും തുടർന്ന് കോപിഷ്ഠനായ ശിവൻ ഗണപതിയുടെ തല വെട്ടിമാറ്റുകയും ഇത് പാർവതിയെ വേദനിപ്പിക്കുകയും പിന്നെ ഗണപതിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി ബ്രഹ്മാവ് ആനയുടെ തല ശരീരത്തിൽ വച്ചുപിടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആനയുടെ തലയുള്ള ദേവനായി മാറിയത്. ഈ രൂപം ഗണേശന്റെ ഒരു മുഖമുദ്രയായി. വിനായക ചതുർത്ഥി ഗണപതി ഭഗവാന്റെ പുനർജന്മത്തെ അനുസ്മരിക്കാനും സന്തോഷിക്കാനുമുള്ള ദിവസമാണ്. ഗണേശനോടുള്ള ഭക്തി പ്രകടിപ്പിക്കാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടാനുമുള്ള അവസരം ഇത് നൽകുന്നു. പഴവങ്ങാടി, കൊട്ടാരക്കര, മള്ളിയൂർ, ഇടപ്പള്ളി എന്നിവയാണ് കേരളത്തിലെ പ്രസിദ്ധമായ ഗണപതി ക്ഷേത്രങ്ങൾ. എല്ലാ കർമ്മങ്ങളും ഗണപതിയെ പൂജിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. വിഘ്നങ്ങൾ ഒഴിയാൻ വിഘ്നേശ്വരനെയാണ് ആദ്യം പൂജിക്കേണ്ടത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കറുകമാല ചാർത്തൽ, അപ്പം, മോദക നിവേദ്യം, മുക്കുറ്റി പുഷ്പാഞ്ജലി എന്നിവയെല്ലാം ഏറെ ഗുണകരമായ വഴിപാടുകളാണ്.